വണ്ടി സൈഡാക്കണം കേട്ടോ.
മദ്യപിച്ച് ലക്ക് കെട്ട് അടിവസ്ത്രം മാത്രം ധരിച്ച് വാഹനമോടിച്ച ലോറി ഡ്രൈവറെ നാട്ടുകാർ ചേർന്ന് പോലീസിലേൽപ്പിച്ചു. ദേശീയപാത 66-ൽ മദ്യപിച്ച് ലക്കുകെട്ട് അപകടകരമാം വിധം ടോറസ് വാഹനമോടിച്ച ഡ്രൈവറെ നാട്ടുകാർ പിന്തുടർന്ന് വട്ടപ്പാറയിൽ വെച്ച് പിടികൂടി വളാഞ്ചേരി ഹൈവേ പോലീസിനെ ഏൽപ്പിച്ചു. മദ്യലഹരിയിൽ അപകടം വരുത്തും വിധം വളാഞ്ചേരി കോഴിക്കോട് റോഡിലൂടെ പോവുകയായിരുന്ന ടോറസ് ലോറിയെ നാട്ടുകാർ ചേർന്ന് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. പിടികൂടിയപ്പോൾ ഇയാൾ അടിവസ്ത്രം മാത്രം ധരിച്ചാണ് വാഹനമോടിച്ചിരുന്നത്. നാട്ടുകാർ പിന്തുടർന്നതോടെ അപകടം വരുത്തുന്ന വിധം വാഹനമോടിച്ച ഇയാളെ വട്ടപ്പാറയിൽ വെച്ച് വാഹനത്തെ ക്രോസ് ചെയ്ത് നിർത്തി തടഞ്ഞുവെച്ച് പോലീസിലേൽപ്പിച്ചു. ഇയാൾ നാട്ടുകാർക്ക് നേരെ അസഭ്യം പറച്ചിലും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇത്തരത്തിൽ മദ്യപിച്ച് വാഹനമോടിക്കുന്നവരുടെ ഇരകളാകുന്നത് നിരപരാധികളായ ഒട്ടേറെ ജീവനുകളാണ്. ഇത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, D4 News.